ഈ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ മുമ്പോട്ട് മീനച്ചിൽ താലൂക്കിൽ എന്നുള്ളതല്ല, kottayam ജില്ലയിൽ തന്നെ ഈ സമരം നമ്മൾ വ്യാപിപ്പിക്കും.
ഇവിടെ പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥനെ ചാരി നിർത്തി ഇടിച്ച സംഭവം നമ്മൾ വൈറലായി കണ്ടതാ.
അവർക്ക് തൊഴിലാളികളെ വേണ്ട, വളർന്നു വരുന്ന ആ ഒരു യുവജനതയെ വഴിതെറ്റിച്ചുകൊണ്ട് ഇനി മുമ്പോട്ടുള്ള കാലങ്ങളിൽ ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കാനാണ് അവർ തീരുമാനിച്ചത്.
നോൺ ബെയിലബിൾ ഒഫൻസിൽ കേസെടുത്ത് അവരെ റിമാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നമസ്കാരം. pala യിൽ ബസ് ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മർദ്ദനം നടത്തിയ S F I പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തില്ലെന്നാണ് ജീവനക്കാരുടെ ഒക്കെ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ബി എം എസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പണിമുടക്കുമൊക്കെ നടത്തുകയാണ്. രണ്ട് ദിവസമായി pala യിൽ സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്ക്, തൊഴിലാളികൾ പണിമുടക്ക് നടത്തിയതോടെ ബസ് സർവീസ് പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബി എം എസിന്റെ ഭാരവാഹികൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ പേരിൽ dyfi യുടെ ഗുണ്ടകളും സി പി എമ്മും കൂടി നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനം നമ്മളോട് നടത്തി, അവരോട് നടത്തി. നടത്തിയതിന് ശേഷം ഒരു ബസ്സിലെ തൊഴിലാളിയെ വലിച്ച് വണ്ടിക്കകത്ത് കയറി വലിച്ചിറക്കി നിലത്ത് ഇട്ട് അടിച്ചു. കുഴിത്തോട്ടുന്ന ബസ്സിൻ്റെ തൊഴിലാളിയെ വലിച്ചിറക്കി അടിച്ചു. അത് തട തടസ്സപ്പെടുത്താൻ ചെന്ന സഹപ്രവർത്തകരും മറ്റു വണ്ടിയിലെ തൊഴിലാളികളെ അകാരണമായി മർദ്ദിച്ചു. അത് മാത്രമല്ല, അത് കണ്ട് ഓടി തടസ്സം പിടിക്കാൻ ചെന്ന പോലീസ് ഉദ്യോഗസ്ഥനെ നിലത്തിട്ട് ചവിട്ടി സൈഡിൽ ചേർത്ത് ഇടിക്കുന്നതിൻ്റെ വീഡിയോ വൈറലായതാണ്, അതിറങ്ങിയിട്ടുണ്ട്. സാധാരണ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തടഞ്ഞാൽ അത് കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തി എന്ന രീതിയിൽ കേസെടുക്കുന്ന പോലീസ് ഇതുവരെ സഹപ്രവർത്തകനെ അടിച്ചിട്ട് പോലും കേസെടുക്കാനായിട്ട് തയ്യാറായില്ല. മാത്രമല്ല, പൊതുസ്ഥലത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ട് പോലും കേസെടുക്കാനായിട്ട് ഇതുവരെ തയ്യാറായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ച സ്വകാര്യ ബസ്സിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഇന്നലെ രാവിലെ ഒരു യൂണിയൻ്റെയും ബാനറിലല്ലാതെ പണിമുടക്ക് നടത്തി. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ അവരെ ഭീഷണിപ്പെടുത്താനായി പോലീസ് ഉദ്യോഗസ്ഥരെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു.
പക്ഷേ അവർക്കൊരു നാഥനില്ലാത്ത അവസ്ഥ വന്ന സമയത്ത് അവർ ഞങ്ങളുമായി സ- ഏഹ് സഹകരിക്കാൻ തയ്യാറായി. ഭാരതീയ മസ്ദൂർ സംഘം അവരെ ഈ സമരം ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചു. ഇന്നലെ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം സി ഐ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പോയ സമയത്ത് സി ഐ ഒന്നര മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇരുന്നിട്ടും അദ്ദേഹം കാണാൻ ഞങ്ങളെ ത- ഞങ്ങളെ കാണാനൊന്നും തയ്യാറായില്ല. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥരെ ശ്ര- ശ്രദ്ധിക്കേണ്ട കാര്യം, ചിന്തിക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളെ തൊഴിലാളികളെ തല്ലിയാൽ ചോദിക്കാനായിട്ട് ഞങ്ങളുണ്ട്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥരെ തല്ലിയിട്ട് എന്തുകൊണ്ട് പോലീസിന്റെ മോലെ- മേലുദ്യോഗസ്ഥന്മാർക്ക് വേദന ഉണ്ടായില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോ- ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം. അത് മാത്രമല്ല, ഇന്ന് ഈ സമരം നമ്മൾ നടത്തിയത് ഇവരെ അറസ്റ്റ് ചെയ്യാത്തതിലും കേസെടുക്കാത്തതിലും പ്രതിഷേധിച്ചിട്ടാണ്. ഈ സമരം ഇന്ന് അവരെ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഡി വൈ എസ് പി ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ചർച്ചയ്ക്ക് തയ്യാറാവും. ഈ പറഞ്ഞ ഈ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ മുമ്പോട്ട് മീനച്ചിൽ താലൂക്കിൽ എന്നുള്ളതല്ല, kottayam ജില്ലയിൽ തന്നെ ഈ സമരം നമ്മൾ വ്യാപിപ്പിക്കും. അവിടെയും നിന്നില്ലെങ്കിൽ kerala ആസകലം അനിശ്ചിതകാല സമരം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്നാണ് ഈ സ- ഈ സമയത്ത് പറയാനുള്ളത്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഉണ്ടായ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന ബി എം എസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രകടനം, ഈ പ്രകടനത്തിൽ ബി എം എസിലോട്ട് മെമ്പർഷിപ്പ് എടുത്ത് വന്നിരിക്കുന്ന C I T U, I N T U C, A I T U സിയിലുള്ള വിവിധ ട്രേഡ് യൂണിയനിലെ തൊഴിലാളികളുണ്ട്. ബി എം എസ് ഒരു വിഷയം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ചെയ്യും. ഇവിടെ ഉണ്ടായ കാര്യം മുന്നേ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു എസ് ടി വിഷയമായിട്ടുണ്ടായ വിഷയത്തിൽ ന്റെ ഭാഗമായിട്ട് അതേ കമ്പനിയുടെ തന്നെ വേറൊരു ബസ്സിലെ തൊഴിലാളികളെ മൃഗീയമായിട്ട് കൂട്ടം ചേർന്ന് ഏഹ്, വളരെ പ്ലാനിങ്ങോടുകൂടി മർദ്ദിച്ച ആൾക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. അവർക്കെതിരെ ഇന്ന് പോലീസ് പറഞ്ഞത് എഫ് ഐ ആർ ഇട്ടുണ്ട്, കേസെടുക്കും എന്നാണ് പറഞ്ഞത്. കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് ബി എം എസിന്റെ ആവശ്യം. അതല്ലാത്ത പക്ഷം ഇപ്പം മുന്നേ പറഞ്ഞതുപോലെ തന്നെ സമരം ഏഹ്, വേറെ രീതിയിലോട്ട് പോകും. അത് ഇന്ന് ആർ ഡി ഒയും ഡി വൈ എസ് പി ആയിട്ട് ഒരു ചർച്ച ആയിട്ട് വെച്ചിട്ടുണ്ട്. ചർച്ചയ്ക്ക് ശേഷം അതിന്റെ ബാക്കി പരിപാടികളായിട്ട് മുന്നോട്ട് പോകും. B M S C membership എടുത്തിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ബി എം എസ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അവരെ പൂർണ്ണമായിട്ടും പിന്താങ്ങും, അവരെ കൂടെ നിർത്തും എന്നുള്ള, അവരെ സംരക്ഷിക്കും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നു.
വിദ്യാർത്ഥി സംഘടനകൾ ആ, കഷ്ടപ്പെടുന്ന പതിനഞ്ചും പന്ത- പതിനാറും മണിക്കൂറുകൾ ജോലി ചെയ്യുന്ന സ്വകാര്യ ബസ് ജീവനക്കാരോടുള്ള അതിക്രൂരമായ നടപടികൾ അവസാനിപ്പിക്കണം. അത് ഏത് സംഘടനയായാലും നിയമ നടപടി സ്വീകരിക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. അത് പാലിക്കാതെ കൊണ്ടാണ് ബസ് തടുത്തു നിർത്തി യോഗസ്ഥലത്തേക്ക് വന്ന ആ കമ്പനി ബസ്സിലെ ജീവനക്കാരെ വലിച്ചിറക്കി മൃഗീയമായി തല്ലിയതിനോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല. അതുകൊണ്ട് നിയമത്തിന് മുമ്പിൽ മാതൃകാപരമായ ശിക്ഷ നടപടി കൊടുക്കണം. കേവലം അറസ്റ്റ് ചെയ്ത് വിടുതൽ ചെയ്യുന്നത് കേസല്ല ചെയ്തിരിക്കുന്നത്. ഒരു വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുക എന്നത് പബ്ലിക് യൂട്ടിലിറ്റി സർവീസാണ് സ്വകാര്യ ബസ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വന്ന മുഴുവൻ ആളുകളുടെ യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ള നോൺ ബെയിലബിൾ ഒഫൻസിൽ കേസെടുത്ത് അവരെ റിമാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഒരു പ്രധാന കാര്യം,
വെറുതെ വെറുതെ അവരെ അറസ്റ്റ് ചെയ്താൽ കാര്യമില്ല. ആർക്ക് വേണമെങ്കിലും അഞ്ചെട്ട് പത്ത് ആളുകൾ ഇന്ന് രണ്ടുപേരെ ആൾ ഞാൻ ജാമ്യം എടുത്ത് പോകാം, അത് കാര്യമില്ല. ആ പോലീസിന്റെ നടപടിയോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഇവിടെ പറഞ്ഞു പോലീസ് ഉദ്യോഗസ്ഥനെ ചാരി നിർത്തി ഇടിച്ച സംഭവം നമ്മൾ വൈറലായി കണ്ടതാണ്. ഇതൊന്നും കാണാതെ അതിലൊന്നും പ്രതിഷേധവുമില്ലാതെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ മേളിലുള്ള എൽ ഡി എഫിൻ്റെ ആളുകൾ വിളിച്ചു പറയുമ്പോൾ കേവലം ഒരു കേസിന് പേരിന് വേണ്ടി എടുത്ത് അയാൾ പിന്മാറാൻ ഞങ്ങൾ തയ്യാറില്ല. അത് വളരെ കൃത്യമായി എഫ് ഐ ആർ ഇടണം. എഫ് ഐ ആറിൽ വ്യക്ത വസ്തുനിഷ്ഠമായ എഫ് ഐ ആർ ഞങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഒരു അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് വരാൻ സംഘടനയ്ക്ക് കഴിയൂ എന്നും കൂടി ഞാൻ പറയുകയാണ്. വ്യക്തമായ നോൺ ബെയിലബിൾ ഒഫൻസ് തന്നെ ഈ ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
ഈ തൊഴിലാളി മറ്റുള്ള തൊഴിലാളി സംഘടനകളൊന്നും തന്നെ ഇവർക്ക് സപ്പോർട്ടുമായി വന്നിട്ടില്ല.
കാരണം ഈ തൊഴിലാളികൾ എന്ന് പറയുന്നത് ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു തിയറി അനുസരിച്ച് വളർന്നു വരുന്ന തലമുറ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ യുവ ജനപ്രസ്ഥാനമാണ്. അപ്പോൾ അവർക്ക് തൊഴിലാളികളെ വേണ്ട, വളർന്നു വരുന്ന ആ ഒരു യുവജനതയെ വഴിതെറ്റിച്ചുകൊണ്ട് ഇനി മുമ്പോട്ടുള്ള കാലങ്ങളിൽ ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കാനാണ് അവർ തീരുമാനിച്ചത്.
ഗുണ്ടായിസം പോലൊക്കെ
ഗുണ്ടായിസം പോലെയുള്ള ഒരു നിലപാടിലേക്കാണ് അവരുടെ മാറ്റം. ഞങ്ങളെ സംബന്ധിച്ച് ബി എം എസിന് പറയുവാനുള്ളത്, തൊഴിലാളികളുടെ ഏതാവശ്യങ്ങൾക്കും ആ തൊഴിലാളിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ അതിപ്പോൾ അതിനകത്ത് ഇതര രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വന്നിട്ടുണ്ട്, ബി എം എസിൻ്റെ അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്, മറ്റ് K T U C, N T U C പോലെയുള്ള ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന സംഘടനയുണ്ട്. ഇവരെല്ലാം ആശ്രയിച്ച ഒറ്റ ഒരു സംഘടന എന്ന് പറയുന്നത് ബി എം എസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഏതാണ്ട് ഒരു നാനൂറിലധികം അടുത്ത ആളുകൾ ഈ ബി എം എസിനോട് അനുഭാവം പ്രകടിപ്പിച്ച് വന്ന് അവർക്ക് പിന്തുണ ബി എം എസ് പൂർണ്ണമായിട്ടും കൊടുത്തിട്ടുമുണ്ട്.
ഇരുന്നൂറ്റമ്പതോളം ആളുകൾ.
ഈ മർദ്ദനമേറ്റ ആളുകളൊക്കെ തന്നെ സി ഐ ടി യു പ്രവർത്തകരൊക്കെ തന്നെയാണ്. എന്നിട്ടും സി ഐ ടി യുവോ മറ്റു തൊഴിലാളി സംഘടനകളൊന്നും തന്നെ പ്രതിഷേധമോ ഇവർക്ക് പിന്തുണയുമായി രംഗത്ത് വന്നില്ല. അതേസമയം ഇവർ പറയുന്നത് ഈ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദനം നടത്തിയ ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലും പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബി എം എസ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, pala.